പെരുമഴയിലും വെള്ളക്കെട്ടിലും നാട് ദുരിതത്തിലാവുമ്പോഴും കുറ്റകൃത്യങ്ങൾക്ക് കുറവില്ല. വീട്ടിൽ ചാരായം വാറ്റും വിൽപ്പനയും തകൃതിയാണ്. വീട്ടിൽ ചാരായം വാറ്റിയ കേസിൽ ഒരാളെ ഇന്നലെ ചാലക്കുടി എക്സൈസ് പിടികൂടി. പരിയാരം മണലായി വെങ്ങൂരാൻ വീട്ടിൽ റിജുവിനെയാണ് എക്സൈസ് ഇൻസ്പെക്ടർ എസ്. സമീർ അറസ്റ്റ് ചെയ്തത്. ഇയാളുടെ വീട്ടിൽ നിന്ന് 10 ലിറ്റർ വ്യാജ ചാരായവും 80 ലിറ്റർ വാഷും വാറ്റുപകരണങ്ങളും പിടിച്ചെടുത്തതായി എക്സൈസ് ഉദ്യോഗസ്ഥർ പറഞ്ഞു. രഹസ്യവിവരത്തെ തുടർന്ന് നടത്തിയ പരിശോധനയിലാണ് വീട്ടിലെ അടുക്കളയിൽ നിന്ന് തൊണ്ടി സാധനങ്ങൾ കണ്ടെടുത്തത്. വിൽക്കാനായാണ് ചാരായം വാറ്റിയിരുന്നത്. അസിസ്റ്റന്റ് ഇൻസ്പെക്ടർമാരായ Jason Jose, K.N. Suresh, E.P. Bose, P.P. Shaji എന്നിവരും അന്വേഷണ സംഘത്തിലുണ്ടായിരുന്നു.
പിന്നെ ഇയാൾ സ്വന്തം ആവശ്യത്തിനും അതുപോലെ മറ്റ് ജില്ലകളിലേക്കും വ്യാവസായിക അടിസ്ഥാനത്തിൽ വീട്ടിൽ പ്രഷർ കുക്കറിലാണ് ഈ പിന്നെ വാറ്റുചാരായം ഉണ്ടാക്കിയെടുക്കുന്നത്. എന്നിട്ട് പുറത്തോട്ട് വിൽപ്പന ഉദ്ദേശത്തോടെ ആണത് ചെയ്തു വരുന്നത്. അപ്പോൾ ഇയാളെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇന്ന് തന്നെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്യുന്നതാണ്.